വചനമൊഴി ജൂലൈ 31. വചനഭാഗം ഗലാത്തി 3:19-25, ലൂക്കായുടെ സുവിശേഷം 10:25-37. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് നല്ല സമരിയാക്കാരൻ്റെ ഉപമയാണ്. നിത്യജീവൻ അവകാശമാക്കുവാൻ താൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ച നിയമജ്ഞനോട് ഈശോ പറഞ്ഞു, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെയും സ്നേഹിക്കുക. ആരാണ് നിന്റെ അയൽക്കാരൻ എന്ന് വ്യക്തമാക്കുന്നതിന് ഈശോ നല്ല സമറായന്റെ ഉപമ പറഞ്ഞു. നിന്റെ ജീവിതയാത്രയിൽ വഴിയരികിൽ വീണുകിടക്കുന്നവൻ ശത്രുവാണെങ്കിൽ പോലും നിന്റെ കരം അവൻ്റെ സഹായത്തിനെത്തണം. അവന് നീ അയൽക്കാരനാകണം, അവൻ നിന്റെ അയൽക്കാരനാണ്. ഇതാണ് ഈ ഉപമയുടെ സാരം. മിശിഹായുടെ സ്നേഹത്തിൻ്റെ അനന്യതയാണ് ഈ ഉപമയിലൂടെ വ്യക്തമാക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ ശുശ്രൂഷയിലേക്കാണ് ഓരോ വിശ്വാസിയും വിളിക്കപ്പെട്ടിരിക്കുന്നത്. നിയമത്തിൻ്റെ കാർക്കശ്യത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ അനുകമ്പയിലേക്കുള്ള യാത്രയാണ് ക്രിസ്തീയ ശിഷ്യത്വം. ആ ശിഷ്യത്വത്തിൽ വളരുന്നതിന് നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. പൗലോസ് ശ്ലീഹ ഇന്ന് പഠിപ്പിക്കുന്നത്, മിശിഹ വരുന്നതുവരെ നാം നിയമത്തിൻ്റെ കാവലിലായിരുന്നു. നിയമം നമ്മുടെ പരിശീലകനായിരുന്നു. നിയമത്താൽ പരിശീലിപ്പിക്കപ്പെട്ടവർ മിശിഹായുടെ സ്നേഹത്തിൽ വസിച്ചുകൊണ്ട് നിയമത്തിൻ്റെ അന്തസത്ത ജീവിക്കുന്നവരാകണം. മിശിഹ നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്. അത് സ്നേഹത്തിൻ്റെ നിയമത്താലാണ് അവിടുന്ന് പൂർത്തീകരിച്ചത്. ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലുമായിരുന്നുകൊണ്ട് മിശിഹായുടെ നിയമം നമുക്ക് ജീവിക്കാം. അതുവഴി നിത്യജീവനിൽ പ്രവേശിക്കാൻ ഒരുങ്ങാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ അച്ഛൻ.